ഇന്ന് നമുക്ക് ഒരു ഭരണി ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. പുതിയ ഭരണി വാങ്ങി അത് എങ്ങനെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം എന്നുള്ളതാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോണത്. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഒരു പുതിയ ഭരണി ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കൊരാവശ്യമുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ വാങ്ങി. ഒരു 5 ലിറ്ററിൻ്റെ ഭരണിയാണ് ഞാൻ വാങ്ങിയത്. ഇതിന് ഏകദേശം ഒരു 500 രൂപയോളം വില വന്നിട്ടുണ്ട് ഈ ഭരണിക്ക്. വില കൂടുതലാണോ കുറവാണോ എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇതിപ്പോൾ ഞാൻ തിരുവനന്തപുരത്ത് പാളയത്ത് നിന്ന് വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ ഭരണി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പം നമുക്ക് അച്ചാറാണെങ്കിലോ അതുപോലെ തന്നെ നമ്മളിനിയിപ്പോൾ പുളി ഇട്ട് വയ്ക്കും. അപ്പോൾ എന്ത് നമ്മൾ ഭരണിയിൽ ഇട്ട് വയ്ക്കുകയാണെങ്കിലും നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്തിട്ടേ ഇട്ട് വയ്ക്കാവുള്ളൂ. അപ്പം പുതിയ ഭരണി ക്ലീൻ ചെയ്തെടുക്കണമെങ്കിൽ അത് നമുക്ക് പെട്ടെന്നൊന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. ഒരു 2 ദിവസം വേണം. നമ്മൾ ഈ മൺചട്ടിയൊക്കെ മഴക്കിയെടുക്കൂലേ, അതുപോലെ നമുക്ക് പുതിയ ഭരണി ക്ലീൻ ചെയ്തെടുക്കുന്നതിനും കുറച്ച് സമയം വേണം. അപ്പം ആദ്യം നമുക്ക് ഈ ഭരണി ഒന്ന് അകമൊക്കെ ഒന്ന് നോക്കാം. കണ്ടോ, അത്യാവശ്യം നല്ല ഒരു ഭരണി തന്നെയാണ് വാങ്ങിയിട്ടുള്ളത്. കണ്ടോ, നല്ല പൊടിയും അഴുക്കൊക്കെ ഉണ്ട് അകത്ത്. ഇനിയിപ്പം നമുക്ക് നല്ല പോലെ ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത് എടുക്കുന്ന സമയത്ത് നമ്മൾ കെയർഫുള്ളായിട്ട് യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ഇത് പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഭരണി ക്ലീനിങ്ങിൻ്റെ വീഡിയോയിലേക്ക് പോവാം. ഭരണി ക്ലീൻ ചെയ്യുന്നതിന് നമുക്ക് മെയിനായിട്ട് വേണ്ടത് നമ്മളെ നാരങ്ങയാണ്. അപ്പോൾ ഈ നാരങ്ങ തൊണ്ട് നമ്മൾ നാരങ്ങ ജ്യൂസിന് വേണ്ടി നാരങ്ങ പിഴിഞ്ഞെടുക്കൂലേ, ആ സമയം അതിന് ശേഷം വരുന്ന തൊണ്ടായാലും മതി. അല്ല ഇനി തൊണ്ടൊന്നുമില്ല, ഫ്രഷ് നാരങ്ങയാണെങ്കിൽ അത് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇവിടെ ഒരു ഫ്രഷ് നാരങ്ങ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ പീസായിട്ട് നാരങ്ങ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതിപ്പോൾ രണ്ടായിട്ടോ നാലായിട്ടോ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് ഫുള്ളൊന്ന് കട്ട് ചെയ്യട്ടെ. ഭരണി കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. ഞാൻ ഭരണി പിന്നെ വലിച്ച് ഇങ്ങോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നാരങ്ങ ഉണ്ടല്ലോ, ഈ നാരങ്ങ ഇതിൻ്റെ കുറച്ച് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാൻ മറ്റേതും കൂടി ക്ലീൻ ചെയ്യുന്നതിനാണ് കൂടുതലെടുത്തത്. ഇനി ഇതിലേക്ക് നമുക്ക് ചെറിയ ചൂടുവെള്ളവും ഒഴിച്ചു കൊടുക്കണം. നമുക്ക് കൈ കൊണ്ട് നമുക്ക് കൈ തൊടാൻ പറ്റുന്ന ചൂടുവെള്ളം മതി. ചെറിയ ചൂടുള്ള വെള്ളമാണ് അത് ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പം ഇത് ഒരുപാട് വേണമെന്നൊന്നുമില്ല, ഒന്നോ രണ്ടോ കപ്പ് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി, അതിനൊരളവൊന്നുമില്ല. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിനും കണക്കൊന്നുമില്ല, നമ്മുടെ എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് അതിനകത്ത് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഇതേ ഒരു സ്പൂൺ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമുക്ക് ചൂട് കൈകൊണ്ട് താങ്ങാൻ പറ്റുന്ന ചൂടാണല്ലോ. അപ്പം കണ്ടോ, ഇതിനകത്തേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകിൽ കൈ കൊണ്ട് നല്ല പോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് അതായത് ഭരണിയുടെ മുകൾ ഭാഗം വരെ ഇത് വെള്ളം എത്തണം. ആ രീതിയിൽ നമ്മളിതിലേക്ക് കൈ കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. ചൂട് കൂടുതലാണോ എന്ന് നോക്കുക. കൈ കൊണ്ട് നമുക്ക് തൊടാൻ പറ്റുന്ന ചൂടായിരിക്കണം, അല്ലെങ്കിൽ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്താലും മതി. ഇതിപ്പോൾ ചെറിയ ചൂടേ ഉള്ളൂ കണ്ടോ, കൈ കൊണ്ട് എനിക്ക് മിക്സ് ചെയ്യാൻ പറ്റുന്ന ചൂടേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് അതിപ്പോൾ ആ ചെറിയൊരു ചൂട് മതി. ഇനി ഞാനിതിലൊന്ന് ഫുള്ളൊന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. ഇത് കണ്ടോ, ഇതിങ്ങനെ നല്ലപോലെ കൈ കൊണ്ട് ഞാൻ മിക്സ് ചെയ്തെടുക്കട്ടെ. അപ്പോൾ ഇനി ഉപ്പോ അഥവാ നാരങ്ങയുടെ നീരോ വേണമെങ്കിൽ നമ്മൾ കൂടുതൽ ചേർത്ത് കൊടുക്കണം. നാരങ്ങയുടെ തൊലിയോ വേണമെങ്കിൽ. ഇതിങ്ങനെ ചെയ്യുന്ന എന്തിനാണെന്ന് വെച്ചാൽ ഇതിനകത്ത് നമ്മൾ അച്ചാറാണെങ്കിലോ എന്തിട്ട് വെച്ചാലും പൂത്ത് വരാതിരിക്കാനും അതിൻ്റെ ആ ഒരു മണ്ണിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഉണ്ടല്ലോ, ഇത് നമ്മൾ മണ്ണ് കൊണ്ടാണല്ലോ ഇത് ആക്ച്വലി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു മണവും ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉപ്പും അതുപോലെ തന്നെ ഈ നാരങ്ങാ നീരും നാരങ്ങയുടെ തൊലിയും വെള്ളവും കൂടെ ചെറിയ ചൂടുവെള്ളവും കൂടെ ചേർത്ത് നമ്മളിത് കഴുകുന്നത്. അപ്പോൾ ഇതിങ്ങനെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിനൊരു ഇത് വിചാരിക്കരുത്. ദേ കണ്ടോ, നാരങ്ങയുടെ തൊലി എടുത്തിട്ട് ഇത് ഇവിടെ എല്ലാം നമ്മൾ ഇതുകൊണ്ട് ഇങ്ങനെ തേക്കണം. ഈ വെള്ളവും ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ട് തന്നെ നമ്മൾ കഴുകണം. കണ്ടോ, കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള ബാക്കി നിറഞ്ഞ് നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം, അല്ലെങ്കിൽ കുഴപ്പമില്ല. ഇതിൻ്റെ അടപ്പുണ്ടല്ലോ, അടപ്പ് കണ്ടോ, അടപ്പൊക്കെ കുറച്ച് എന്തോ അഴുക്ക് പോലെയൊക്കെ ഉണ്ട്. അത് നമുക്കിതേ ഇതുകൊണ്ട് നല്ല പോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് അടച്ചു വയ്ക്കാം. ഇനി വെള്ളം ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി വെള്ളം ഇതിനകത്ത് ആഡ് ചെയ്യാം. ഇനിയിപ്പോൾ ഞാൻ വെള്ളം ചേർക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല. ആക്ച്വലി നമ്മൾ നല്ല പോലെ ഇത് എല്ലാ സ്ഥലത്തും ഇതിൽ ആ നാരങ്ങയുടെ ആ ഇതൊക്കെ പറ്റിയിട്ടുണ്ട്, ഉപ്പുമൊക്കെ. എന്നിട്ട് നമുക്കിനി ഇത് അടച്ചു വെക്കണം. അടച്ചു വെക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ രാത്രി ചെയ്ത് വെച്ചിട്ട് രാവിലെ ഇതെടുത്ത് കളഞ്ഞിട്ട് നമുക്ക് കഴുകണം. അപ്പം ഇതിവിടെ ഇരിക്കട്ടെ, ഓവർനൈറ്റ് ഫുൾ ഇവിടെ ഇരിക്കട്ടെ. അപ്പം നാളെ രാവിലെ നമുക്കിത് നോക്കാം. രാവിലെ ആയിട്ടുണ്ട്. അപ്പം ഞാനിത് കറക്റ്റായിട്ട് അതിൻ്റെ അഴുക്കൊക്കെ പോയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ആദ്യം ഈ വെള്ളം ഒന്ന് കളയാം. വെള്ളം കളഞ്ഞിട്ട് സാധാരണ പച്ചവെള്ളത്തിൽ ഒന്ന് കഴുകി കൊണ്ടുവരാം. ഇപ്പോൾ സോപ്പൊന്നും ഇടണ്ട, പച്ചവെള്ളത്തിൽ നല്ല പോലെ കഴുകിയിട്ട് ഞാനൊന്ന് കൊണ്ടുവരാം ഈ വെള്ളം കളഞ്ഞിട്ട്. ഞാൻ കഴുകി കൊണ്ട് വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അപ്പം ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതിലേക്ക് കുറച്ച് സോഡാപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇത് ഒരു സ്പൂണ് അല്ലെങ്കിൽ 1.5 സ്പൂൺ, വലിയ ഭരണി ആയതുകൊണ്ട് 1.5 സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. സാധാരണ പച്ചവെള്ളം മതി. ഒഴിച്ചു കൊടുത്തിട്ട് ഇതും ഒരു മണിക്കൂർ നമ്മളൊന്ന് വെച്ചിരുന്നാൽ മതി. അല്ലെങ്കിൽ സമയം കൂടുതലുള്ളവരാണെങ്കിൽ 1 2 3 മണിക്കൂർ വെച്ചിരുന്നാലും കുഴപ്പമില്ല. ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് 1 മണിക്കൂർ വെച്ചേക്കാണ്. അതിന് ശേഷം നമുക്കിത് ഇതുപോലുള്ളൊരു സ്ക്രബ്ബറുണ്ടല്ലോ, സ്പോഞ്ചിൻ്റെ, ഈ സ്പോഞ്ചിൻ്റെ സ്ക്രബ്ബർ ഉപയോഗിക്കാവും. ഇത് വെച്ചിട്ട് നല്ലപോലെ നമുക്ക് കഴുകിയെടുക്കാം. ഇതിനകത്തിനി നമ്മൾ ലിക്വിഡോ ഡിഷ് വാഷോ അങ്ങനെ ഒന്നും ഒഴിക്കേണ്ട കാര്യമില്ല. നമ്മൾ നാരങ്ങ വെള്ളവും നാരങ്ങയുടെ തൊലിയും ഉപ്പുമൊക്കെ ഇട്ട് നല്ലപോലെ കഴുകിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് കൂടുതൽ ഒഴിച്ചാലും കുഴപ്പമില്ല.
കൈകൊണ്ട് നല്ല പോലെ ഒന്ന് നമ്മൾ സോഡാപ്പൊടി ഇട്ടേല്ലേ ഒന്ന് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. സൂക്ഷിക്കണം, കെയർഫുള്ളായിട്ട് നമ്മൾ ചെയ്യണം. ഇപ്പം തന്നെ ഒരു സോപ്പിൻ്റെ ആ ഒരു ഇത് വരുന്നുണ്ട് നമ്മൾ സോഡാപ്പൊടി ഇടുമ്പോൾ. നല്ല പോലെ ഞാനൊന്ന് ഇതിനകത്ത് കൈ കൊണ്ടൊന്ന് കഴുകിയെടുക്കട്ടെ. ഓക്കെ, ഞാൻ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ സൈഡുണ്ട്, ഇവിടെയൊക്കെ നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് ഒന്ന് അടച്ചു വെച്ചേക്കാം, ഒരു മണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പച്ചവെള്ളത്തിൽ നല്ല പോലെ ഈ സ്ക്രബ്ബർ ഇട്ടൊന്ന് കഴുകിയെടുത്താൽ മതി. അപ്പോൾ അതേ നമ്മൾ ഞാൻ സോഡയും വെള്ളവും ഒഴിച്ച് വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്, 1.5 മണിക്കൂറായിട്ടുണ്ട് ഇപ്പം. അപ്പോൾ ഇതേ ഞാനത് ഒന്നും കൂടി നല്ല പോലെ ഒന്നും കൂടി ഒന്ന് കൈ കൊണ്ട് സ്ക്രബ്ബർ വെച്ചിട്ട് ഞാൻ നല്ല പോലെ ഒന്ന് കഴുകിയെടുക്കുകയാണേ. അപ്പോൾ അതേ ഞാൻ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ പൈപ്പിൻ്റെ വെള്ളത്തിൽ നല്ല പോലെ കഴുകിയെടുക്കാം. അത് നമ്മൾ കഴുകുമ്പോൾ ശ്രദ്ധിക്കണം, കയ്യിൽ നിന്ന് വീണ് പോകരുത്. ഇത് നമ്മൾ സോഡാപ്പൊടി ഇട്ടിട്ടുള്ളതുകൊണ്ട് ഒരു എന്താണ് ഒരു ഇങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ തെന്നിപ്പോകുന്ന കണക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം നമ്മൾ പിടിക്കാനായിട്ട്. അപ്പോൾ ഇത് ഞാൻ നല്ല പോലെ ഇനി ഒന്ന് വാഷ് ചെയ്തിട്ട് കൊണ്ടുവരാം. ഞാൻ നല്ല പോലെ കഴുകിയെടുത്തിട്ടുണ്ട്. കണ്ടോ, മുഖഭാഗം എല്ലാം നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. കാണാൻ പറ്റുമോ നോക്കട്ടെ. കണ്ടോ, കണ്ടോ, ഞാൻ ചരിച്ച് ചരിച്ച് കാണിക്കാം. കണ്ടോ, അപ്പം നല്ല കാണാം. അതുപോലെ ഒരു തോർത്ത്, കോട്ടൺ തോർത്തോ തുണിയോ എന്തെങ്കിലും മതി, കോട്ടൺ തുണി എന്തെങ്കിലും എടുത്തിട്ട് ഇതിനകത്ത് ഈ തുണി കൊണ്ട് നല്ല പോലെ തുടച്ചെടുക്കണം. തുടച്ചെടുത്തിട്ട് വേണം ഇത് നമ്മൾ വെയിലത്ത് വെച്ചിട്ട് ഉണക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു 2-3 ദിവസം ആവും ഇതിങ്ങനെ കമഴ്ത്തി വെച്ച് അതിൻ്റെ വെള്ളമെല്ലാം പോയി പിന്നെ നമ്മൾ തുടച്ചൊക്കെ ഉണക്കിയൊക്കെ എടുക്കുമ്പോൾ സമയം കൂടുതലാവും. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനാണെങ്കിൽ ഇതുപോലൊരു തുണി തോർത്തെടുത്തിട്ട്, തോർത്തോ കോട്ടൺ തുണി എന്തെങ്കിലും അതിൽ വൃത്തിയുള്ള തുണി എടുത്തിട്ട് നല്ല പോലെ അകം തുടച്ചെടുക്കണം. വെള്ളമില്ലാന്ന് വരത്തക്ക രീതിയിൽ നമ്മൾ തുടച്ചെടുത്തിട്ട് നമ്മൾ വെയിലത്ത് വെച്ച് നല്ല പോലെ ഉണക്കിയെടുക്കണം. ഒരു ദിവസം നല്ല വെയിലുള്ള ഒരു ദിവസം രാവിലെ തൊട്ട് ഒരു ഉച്ച വരെ നല്ല വെയിലുള്ള ടൈം ഒരു 3-4-5 മണിക്കൂർ വെയിലത്ത് വെച്ച് ഇതിനെ ഉണക്കിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഭരണി റെഡിയായിട്ട് വരും. അപ്പോൾ ഇനി ഭരണി വാങ്ങുമ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. അച്ചാറൊക്കെ ഇട്ട് വെച്ചാൽ നല്ല വ്യത്യാസം അതിനെ അറിയാൻ പറ്റും. കാരണം അതിനകത്തൊരു പൂപ്പലോ അങ്ങനെ ഒന്നും വരത്തില്ല. ഇങ്ങനെ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് 2-3 എത്ര നാൾ വേണമെങ്കിലും നമ്മളൊരു തുണിയും കൂടി ഇട്ട് കെട്ടി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി ഇത് വെയിലത്ത് വെച്ച് ഉണക്കി നമ്മൾ എടുത്താൽ മതി. അപ്പോൾ അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമൊന്നുമല്ല. 2 ദിവസം വെയിലത്ത് വെച്ച്, ഒരു ദിവസം മതി, ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പം നമ്മുടെ bharani cleaning video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം. ഓക്കെ, അപ്പോൾ thank you for watching. Bye bye.